ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. PATHANAMTHITTA ജില്ലയിലെ തിരുവല്ലയിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ ഗുരുനാഥൻ്റെ കൂടെ ഒരു ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നരസിംഹ അവതാര സുദിനമാണ്. ജൂൺ മാസം 1-ാം തീയതി ഉച്ചയ്ക്കാണ് സമാപനം. ഈ ഭാഗത്തൊക്കെ ഭാഗവതത്തിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ, ഭഗവാനോട് ഇഷ്ടമുള്ളവർക്ക് ഈ സപ്താഹവേദിയിലേക്ക് വരാം. ഭഗവാന്റെ കഥകൾ കേൾക്കാം, പാരായണം കേൾക്കാം, അതുപോലെ കീർത്തനങ്ങൾ പാടാം. എല്ലാവർക്കും ഭക്ഷണമുണ്ട്. ഭക്ഷണം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാൻ നിൽക്കേണ്ടല്ലോ, ഇവിടെ കിട്ടും ഭക്ഷണം. എല്ലാവർക്കും വരാം, എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ.